ഒമാനിൽ ഖത്തറിൽ വെച്ച് നടക്കുന്ന വലിയൊരു ചർച്ച ഉണ്ട്. ലോകത്തെല്ലാ ആളുകളും അഥവാ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കണ്ണുകളും ആ ഒമാനിൻ്റെ ഖത്തറിൻ്റെ ആ ഒരു പ്രത്യേക ബിൽഡിങ്ങിലേക്ക് അവരുടെ മീറ്റിങ്ങിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി അറിയാം, ഈ ലോകത്തെ ഏറ്റവും വലിയ കുശാഗ്ര ബുദ്ധിയുള്ളവരാണ് മൊസാദ് എന്നാണ് അവരെക്കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്ര കണ്ട് അവരുടെ കാര്യങ്ങളൊന്നും വർക്കാകുന്നില്ല. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുകയും ചെയ്യാം നമുക്ക്. എന്താണത്? ഒന്ന്, പ്രൊട്ടസ്റ്റിനെ കൊണ്ടുവന്നു, അത് അപ്പാടെ തകിടം മറിഞ്ഞുപോയി, അഥവാ ആ ഇറാൻ അതിനെ തച്ചൊടുക്കി നിർത്തിക്കളഞ്ഞു. രണ്ടാമത്, ആയത്തുള്ള ഖാംനയെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം നടത്തി, വാർത്തയിൽ വായിച്ചിട്ടുണ്ടാവും. പക്ഷേ അതോടുകൂടി ആ അബ്ബാസ് അരാജ്കിയും മസൂദ് പെഷസ്കിയാനും പറഞ്ഞു, ഞങ്ങളുടെ പരമോന്നത നേതാവിന് എവിടെയെങ്കിലും പോറലേൽക്കുകയാണെങ്കിൽ അതൊരു യുദ്ധമായിട്ട് ഞങ്ങൾ കണക്കാക്കപ്പെടുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്യും. അതിൽ നിന്നും പത്തി മടക്കിയിട്ടാണ് ഇപ്പോൾ മൊസാദ് ഉള്ളത്. കുശാഗ്ര ബുദ്ധി എന്നൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിൽ പോലും പഴയതുപോലെ അത് അത്ര കണ്ട് വർക്കാകുന്നില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ മറ്റൊരു കുബുദ്ധിയാണ് ഇന്നത്തെ ചർച്ച എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പല മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇറങ്ങുന്ന പല പത്രങ്ങളും അറബി പത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ ഉണ്ട്. അതിൽ ചില എഡിറ്റോറിയൽ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ പ്രധാനപ്പെട്ട വസ്തുതകൾ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഒരു ചർച്ച ചെയ്യുന്നു എന്നാണ്. കാരണം ആ ഒരു ചർച്ച പ്രധാനമായി അവരുദ്ദേശിക്കുന്നത് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ ഒരു തീപ്പൊരി വീണ് കഴിഞ്ഞാൽ ആ കടന്ന് കത്തും, ഒരു മുന്നോട്ടോ പിന്നാട്ടോ ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ആയത്തുള്ള ഖാംനഈ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ചുവട് പിടിച്ചുകൊണ്ടാണ് സർക്കാരും ആ മസൂദ് പെഷസ്കിയാനും അതുപോലെ തന്നെ അബ്ബാസ് അരാജ്കിയും എല്ലാവിധ പിന്തുണ നൽകുന്ന രാജ്യത്തിൻ്റെ പൗരന്മാരുമാണ്. അവിടെയാണ് ഈ അമേരിക്കപ്പെട്ടത്, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ വലിയ രൂപത്തിൽ കൊണ്ടുവന്നിട്ട് പ്ലാനൊക്കെ തകർന്നു പോയത്. അപ്പോൾ ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായി പറയുന്നത് കളിക്കോപ്പുകൾ അഥവാ ആണവ ആയുധങ്ങൾ, ICBM intercontinental ballistic missile സംവിധാനങ്ങൾ, ഇതൊന്നും അമേരിക്ക പറയുന്നിടത്ത് കൊണ്ടുപോയി വെക്കുക. ഇതെല്ലാം കൂടി അമേരിക്ക കൊണ്ടുപോയി അമേരിക്ക പറയുന്നിടത്ത് കൊണ്ടുപോയി വെക്കുക. അതേപോലെ തന്നെ യുറേനിയം സമ്പുഷ്ടീകരിച്ച് അവരുടെ ഇന്ധനത്തിന് ആവശ്യമായിട്ട് വരുന്ന കാര്യങ്ങൾ, ആ ഇന്ധനത്തിന് ആവശ്യപ്പെട്ട് അതിൻ്റെ ഒരു വേസ്റ്റായിട്ട് വരുന്ന ചെറിയൊരു മഞ്ഞ കളർ സാധനം ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുപോയി പുറത്ത് ഏതെങ്കിലും രാജ്യത്തെ ഏൽപ്പിക്കുക. അതിന് ആദ്യം വന്നത് ഞങ്ങളെല്ലാവരും പറയുകയാണെങ്കിൽ ഞാൻ അഥവാ തുർക്കി ഏറ്റെടുത്തോളാം എന്ന് പറയുന്നുണ്ട്. തുർക്കി എന്ന് പറയുന്ന രാജ്യം മൊസാദിൻ്റെ വലങ്കൈയാണ്. അതറിയുന്ന ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയും. ആ തുർക്കിയാണ് ഇപ്പോൾ വന്ന് പറയുന്നത്. എല്ലാവരും ഞങ്ങളോട് പറയുകയാണ്, ഞങ്ങളത് നിരസിക്കുന്നില്ല, ഇറാൻ്റെ എല്ലാവിധ വേസ്റ്റുകളും യുറേനിയം സമ്പുഷ്ടീകരിച്ച ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇന്ധനത്തിന് വേണ്ടി ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് വരുന്ന ആ വേസ്റ്റൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് സ്വതന്ത്രമായിട്ട് ഉപയോഗിച്ചോളാം, അല്ല ഉപയോഗിക്കല്ല, അവിടെ വെച്ചോളാം.
റഷ്യ പറയുന്നു ഞങ്ങൾ അത് ആലോചിച്ച് ചെയ്യാം. റഷ്യ പിന്നെയും കുറച്ചുകൂടി നന്നായിട്ട് ഇറാനോട് കടപ്പെട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നതും സംസാരിക്കുന്നതും. അവിടെയാണ് ഈ ചർച്ചയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന് നമ്മൾ പറയുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ പറയേണ്ടി വരുന്നു എന്ന് ചോദിക്കുമ്പം, ഇക്കാലം അത്രയും ഇറാൻ്റെ ശൈലി എന്ന് പറയുന്നത് കൃത്യമായ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കി അവിടെ വെക്കുക. മനസ്സിലായ എല്ലാ കാര്യങ്ങളും ഒരു കൂട്ടി രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ ആ കാര്യങ്ങൾ പുറം ലോകത്തേക്ക് സ്റ്റേറ്റ്മെൻറ്റാക്കി പറയുക. ഇതാണ് ഇറാൻ്റെ ശൈലി പലപ്പോഴും. കാര്യം നമ്മളറിയാം, 2025 ജൂൺ മാസത്തിൽ ഒരു ആക്രമണം ഉണ്ടായപ്പം ആയത്തുള്ള ഖാംനൈ അവിടുത്തെ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി ഒരു പ്രഖ്യാപനം നടത്തി. ഇറാൻ ഇസ്രായേൽ നമ്മൾ പ്രകോപനപരമായിട്ടൊന്നും ചെയ്യാത്ത രൂപത്തിൽ നമ്മളുമായിട്ട് അവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നു, അവരെ നരകം കാണിക്കണം, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ആ നരകം കാണാൻ പോകുന്നതേ ഉള്ളൂന്നോ അങ്ങനെയുള്ള ഒരു കാര്യമില്ല. പിന്നെ വാർത്താ മാധ്യമങ്ങൾ എന്ത് ചെയ്തു, ആ നരകം കാണുന്നു, കാണിക്കാൻ വേണ്ടി പോകുന്നു എന്നൊക്കെയുള്ള ആ അലയൊലികളൊക്കെ ഉണ്ടാക്കി വളച്ചൊടിച്ച് കാര്യങ്ങളൊക്കെ അത് തന്നെയാണെങ്കിൽ പോലും ശൈലി മാറ്റം വരുത്തിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇപ്പം ഇറാൻ്റെ പരമോന്നത നേതാവ് പറയുന്നത് ICBM-നെ കുറിച്ചോ അല്ല ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ചോ അതേപോലെ തന്നെ ആണവായുധങ്ങൾ നിർമ്മാണത്തിനെക്കുറിച്ചോ നമുക്ക് സംസാരിക്കേണ്ടതില്ല. ഇനി ആ വേസ്റ്റ്, നിങ്ങൾ പറയുന്ന വേസ്റ്റ് ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്, അത് പുറത്തു കൊണ്ടുപോയി വെക്കണമെന്നാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ അവിടെയും നമുക്ക് സംസാരിക്കേണ്ടത്. പിന്നെ ഒറ്റ കാര്യമുണ്ട്, ഇതുവരെ 10-40 കൊല്ലത്തോളമായിട്ട് ഉപരോധം നടത്തിയ നിങ്ങൾ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഉപരോധങ്ങൾ നിങ്ങൾ നീക്കി വെക്കുകയാണെങ്കിൽ ഞങ്ങളൊരു ഉറപ്പ് തരും. അത് ഞങ്ങളുടെ മാനുഷിക ബലമാണെന്നോ അല്ലെങ്കിൽ മാനുഷിക പരിഗണന വെച്ചിട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കൂല. ആ ഒരൊറ്റ ഉറപ്പേ ഈ ആയത്തുള്ള ഖാംനൈ കൊടുക്കാൻ വേണ്ടിയിട്ട് അബ്ബാസ് അരാജ്കിയോട് പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ഇപ്പോൾ മസ്കത്തിലെത്തി എന്ന വിവരം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ചർച്ച മറ്റൊരു ചർച്ചയ്ക്കുള്ള ചർച്ചയായി മാറാനേ മാറുകയുള്ളൂ. കാരണം അവിടെയാണ് ഒന്ന് ലഘൂകരിക്കുക. അമർഷം വളരെ ഹൈ പവറിലിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊരു ചർച്ച ഉണ്ട് എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ, ഒരു പ്രശ്നത്തിന് വരുന്ന ആളെ ഒന്ന് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇരുത്തുന്ന രീതിയില്ലേ, അത് തന്നെയാണ് ഇത് എന്ന് തോന്നുന്നു. കാരണം ആ വന്ന ആൾ വന്ന നിപ്പിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ കയറി വരും. അതേസമയത്ത് അയാളെ പിടിച്ചൊന്ന് ഇരുത്തിയാൽ കുറച്ചൊന്ന് താഴും. ഇതേപോലെയാണ് അബ്രഹാം ലിങ്കനെയും കൂട്ടാളികളെയും കൂട്ടി എല്ലാ ഗുണ്ടായിസത്തെയും കൂട്ടി വന്നിട്ട് അവിടെ ഇങ്ങനെ പാറാവുകാരായിട്ട് ഇരിക്കുക എന്നല്ലാതെ അവിടെ നിന്ന് ഒന്നും അനങ്ങാൻ പോയിട്ട് ഒരു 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 ലെവലേശം അങ്ങോട്ടും ഇങ്ങോട്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അനക്കി അവിടെ പിടിക്കപ്പെടുമെന്നുള്ളത് ഈ അമേരിക്കൻ യുദ്ധക്കപ്പലുകളിലെ നാവികർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ തൽക്കാലം ഗുഡ് ബൈ പറഞ്ഞ് 1900 കിലോമീറ്ററുകളപ്പുറം പോയിട്ട് നങ്കൂരമിട്ടിരിക്കുകയാണ്, ഞങ്ങളൊന്നിനുമില്ലേ എന്നും പറഞ്ഞിട്ട്. ആ ലെവലിലാണ്. ഇവരൊരു രസകരമായിട്ടുള്ള കഥയാണ്. ഈ വന്ന ആളോ വാലും പൊക്കി ഓടി എന്ന് പറയാം. ഏതോ അർത്ഥത്തിൽ ഇങ്ങോട്ട് വന്നു, നേരെ അങ്ങോട്ട് പോയി, ഇപ്പോൾ അവിടെ ഇരിക്കുകയാണ്. എന്തെങ്കിലും ആകും എന്നുള്ള പ്രതീക്ഷയല്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ആയത്തുള്ള ഖംനയ്ക്കൊരു നിലപാടുണ്ട്, പക്ഷേ ലോക പോലീസായിട്ടുള്ള ട്രംപിന് നിലപാടില്ല. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എപ്സ്റ്റൈൻ ഫയലിൽ ഇറാൻ ഭരണകൂടം ആരും പെട്ടിട്ടില്ല. രണ്ട്, ഈ ഈ എപ്സ്റ്റീൻ ഫയലിൽ ഒരുപാട് ഫയലുകളിൽ വീഡിയോ സഹിതമുള്ളതാണ് ട്രംപ്. ഇതൊരു കളിയാണ്. കാരണം മൊസാദിൻ്റെ കരങ്ങളിലുള്ള കളിപ്പാവയാണ് ഈ ട്രംപ് എന്ന് പറയുന്ന ആശാൻ. കാരണം ഇതൊക്കെ വെച്ചുണ്ടാക്കിയെടുത്തത് ജെഫ്രി ആണെങ്കിൽ പോലും ഇതൊക്കെ ഉണ്ടാക്കിയത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒപ്പിടാൻ വേണ്ടി പറഞ്ഞ ഒപ്പിട്ടങ്ങോട്ട് കൊടുത്തേക്കണം. കാരണം വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ടാണല്ലോ ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാകും വളരെ രസകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഈ ട്രംപ് ആദ്യം പറഞ്ഞു, അഥവാ അവരുടെ പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളത് ഒപ്പിട്ട് ഞങ്ങളത് ലോകത്തിന് മുമ്പ് പബ്ലിഷ് ചെയ്യാം. പക്ഷേ അത് തമാശയായിട്ടാണ് ട്രംപ് കണ്ടത്. പക്ഷേ ഇവരുടെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെ ആളുകൾ, ജൂത ലോബികളിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവരെല്ലാവരും കൂടി ഇത് ട്രാൻസ്പെറൻസി ആക്ട് എന്ന് പറയുന്ന സംഭവത്തെ ചുവടുപിടിച്ചുകൊണ്ട് അത് ഒപ്പിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒപ്പിടാൻ വേണ്ടി നിർബന്ധിതനായ സാഹചര്യത്തിൽ ട്രംപിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. അതിൻ്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചത്? അമേരിക്കയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഭ്യന്തര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മൊസാദിൻ്റെ ചില ആളുകളൊക്കെയാണെന്ന് പിന്നീട് വാർത്ത വരികയും ചെയ്തു. അപ്പം ഈ ശരിക്ക് ട്രാപ്പിലായത് ട്രംപാണ്. ഈ ട്രംപും ട്രാപ്പും നല്ല വേർഡ് ചേർച്ചുള്ളത് കൊണ്ട് ആ അവസ്ഥയാണ് ഇനിയും ട്രംപിന് വരാനിരിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ആകെയുള്ള ആകാംക്ഷ, ഇത് പൊളിഞ്ഞു എന്ന് പറഞ്ഞിട്ട്, ചർച്ച പൊളിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒന്നുകിൽ ആക്രമണം നടത്തുക, അല്ല പൊളിഞ്ഞില്ല, നമ്മൾ ദീർഘകാലമായി ചർച്ചയ്ക്കൊരു വഴിയൊരുക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയ കപ്പലുകളൊക്കെ തിരിച്ച് നമ്മുടെ സങ്കേതത്തിലേക്ക് തന്നെ കൊണ്ടുവന്ന് കട്ടപ്പുറത്ത് കയറ്റാനുള്ള തീരുമാനമാണ് എന്നും പറഞ്ഞിട്ട് അവർക്ക് തിരിച്ച് മാന്യമായിട്ട് പോകാം. ഇത് രണ്ടാലൊന്നിനാണ്. അഥവാ മുഖം വെളുപ്പിച്ച് അല്ലെങ്കിൽ മ്ലാനത മായ്ച്ച് എല്ലാം ഭംഗിയായി പര്യവസാനിപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ പറഞ്ഞത് അംഗീകരിച്ചിരിക്കുന്നു, കേവല വാക്കിലെങ്കിലും ഒതുക്കി ട്രംപ് അത് തിരിച്ച് വിളിച്ച് കൊണ്ടുപോകും. കാരണം അങ്ങനെയാണ് അവരുടെ എക്കണോമിക് സ്റ്റൈല്. അതുപോലെയാണ് ഇന്നത്തെ സാമ്പത്തിക മേഖലകളൊക്കെ അമേരിക്കയുടെ. ഒരു യുദ്ധം തുടങ്ങാനാണെങ്കിൽ ഏറ്റവും ആഗ്രഹം അത് ഇസ്രായേലിനാണ്. അമേരിക്കക്ക് അത്ര കണ്ടിട്ട് ഒരു താല്പര്യമില്ല. അപ്പം മൊത്തത്തിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു ചർച്ചയെ, ഇന്നത്തെ ചർച്ചയെ നമ്മൾ കാണേണ്ടതുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിരൂപണങ്ങൾ, ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ എഴുത്തിലൂടെ അറിയിക്കുക. എല്ലാവിധ സപ്പോർട്ടിനും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈ ചാനൽ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തതുണ്ട്. അത് കൃത്യമായിട്ട് എനിക്ക് മെയിലും വരുന്നുണ്ട്. പറ്റുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാവുമ്പോൾ കുറച്ചുകൂടി പിടിച്ചേക്കാൻ പറ്റും ഇൻഷാ അല്ലാ. Good bye, wish you all the best.